ലോകത്തെ ഏറ്റവും സേഫസ്റ്റ്, ടോളസ്റ്റ്, ബെസ്റ്റ് എല്ലാം ഒന്നിച്ച് കിടക്കുന്ന ഈ Dubai ഇൽ വന്ന് അടിച്ചു പൊളിക്കണമെന്നുണ്ടോ? Five days and four നൈറ്റ്സിന്റെ ഈ ഒരു അടിപൊളി Dubai പാക്കേജ് നിങ്ങൾക്ക് നൽകുന്നത് അൽ റിഹ്ല ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. എന്തൊക്കെയാണ് പാക്കേജിൽ ഇൻക്ലൂഡ് എന്നുള്ളത് ഞാൻ പറയട്ടെ. ഒന്ന്, Kochi to Dubai and Dubai to Kochi flight, അതും non stop flight. Four star accommodation, that too in the heart of the city. മൂന്ന് നേരത്തെയും ഭക്ഷണം totally included in the package. Visa absolutely free in the package. We have SIRAJ PONNANI and Barkatullah right here. എന്തൊക്കെ നമുക്ക് ഇതിനകത്ത് കാഴ്ചകളുടെ ടിക്കറ്റ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയും?
Burj Khalifa, Dubai Frame, Desert safari, പിന്നെ Dinner cruise.
ആ
Mithun, അത് കൂടാതെ അബുദാബിയിൽ ഫുൾ ഡേ സിറ്റി ടൂർ ഉണ്ട്.
ഇനി cost of the package eighty thousand rupees അല്ലേ?
Seventy nine thousand five.
ചോ തെറ്റിപ്പോയി. Seventy nine thousand five hundred rupees only per person. September പതിനഞ്ചിന് തിരുവോണം, പതിനഞ്ചാം തീയതി കഴിഞ്ഞ് പതിനാറാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെയാണ് നമ്മുടെ ഈ ടൂർ. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഞാനും നിങ്ങളും എല്ലാവരും ഒരുമിച്ച് യു എ കാരെങ്ങനെയാണോ ഓണം ആഘോഷിക്കുന്നത് ആ രീതിയിൽ ഓണം ആഘോഷിക്കും. സാർ, ഒരു അനൗൺസ്മെന്റ് പറഞ്ഞില്ലേ, അതൊന്ന് പറയൂ എല്ലാവർക്കും വേണ്ടി.
ആകെ ചെറിയ എമൗണ്ടാണ് നമ്മൾ ഈ പാക്കേജ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ കിട്ടുന്ന കംപ്ലീറ്റ് പ്രോഫിറ്റ് ഞങ്ങൾ വയനാടിന് വേണ്ടി ചെലവാക്കുന്നതാണ്.
അതാണ് പോയിന്റ്. അതായത് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പെർ പേഴ്സൺ ആണ് ഇവരുടെ പാക്കേജ്. അത് തന്നെ വളരെ ലോ ആയിട്ടുള്ള ഒരു പാക്കേജാണ്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും ആ ലാഭവും വയനാടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മുടക്കാനാണ് അൽ റിഹ്ല ടൂർസ് ആൻഡ് ട്രാവൽസ് തീരുമാനിച്ചിരിക്കുന്നത്.